തലശ്ശേരിക്കടുത്ത് എരഞ്ഞോളിയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ സീന എന്ന യുവതി ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളി പ്രദേശവാസികളായ സ്ത്രീകൾ. ആദ്യമായാണ് ഈ പ്രദേശത്ത് സ്ഫോടനമുണ്ടാകുന്നതെന്നും മുൻപും ബോംബ് കണ്ടെത്തിയിട്ടുണ്ടെന്ന ആരോപണം ശരിയല്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു. സ്ഫോടനമുണ്ടായ സ്ഥലത്ത് ഷാഫി പറമ്പിൽ സന്ദർശനം നടത്തുന്ന സമയത്തായിരുന്നു സീന എന്ന യുവതി മാധ്യമങ്ങൾക്ക് മുൻപാകെ സി പി എമ്മിനെതിരെ ആരോപണമുന്നയിച്ചത്. പ്രദേശത്തെ ഒഴിഞ്ഞ വീടുകളിലെല്ലാം പാർട്ടിക്കാർ ബോംബ് നിർമ്മിക്കുന്നുണ്ട് എന്നായിരുന്നു ആരോപണം. എന്നാൽ ഈ ആരോപണം രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടിയാണെന്നും ഇല്ലാ കഥകളാണ് സീന പറഞ്ഞതെന്നും അയൽക്കാർ പറഞ്ഞു. കോൺഗ്രസുകാരുടെയും ആർ എസ് എസുകാരുടെയും വീടുകളുള്ള സ്ഥലത്ത് നടന്ന സ്ഫോടനം സി പി എമ്മിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ഏരിയ കമ്മിറ്റി അംഗവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ എ കെ രമ്യ പറഞ്ഞു.
കൊടക്കളം പ്രദേശത്ത് ഇന്നലെ ഉണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വേലായുധേട്ടൻ മരണപ്പെട്ടിട്ടുള്ളത് ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്നാൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൊടക്കളം പ്രദേശത്തുള്ള ജനങ്ങളെ ആകെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളാണ് ചില മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടക്കളം ഈ പറയുന്ന സംഭവം നടന്ന പ്രദേശമെന്ന് പറയുന്നത് സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശമല്ല. ആ ഒരു പത്തെഴുപതോളം വരുന്ന വീടുകൾക്കകത്ത് സി പി എമ്മിൻ്റെ അനുഭാവികൾ എന്ന് പറയുന്ന ആളുകൾ താമസിക്കുന്നത് വളരെ ചുരുക്കം വീടുകളിൽ മാത്രമാണ്. ഈ പറയുന്ന മരണപ്പെട്ടിട്ടുള്ള വേലായുധേട്ടൻ്റെ വീടിന് തൊട്ട് അടുത്ത് ഉള്ള വീട്ടിലാണ് നേരത്തെ നയനാ റോഡിലുള്ള ഒരു കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള സൂരജ് താമസിക്കുന്നത്. ആ വീട്ടിൽ തന്നെയാണ് നെടുങ്ങോട്ടൻ കാവിൽ വെച്ച് നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള സുനോജ് എന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ താമസിക്കുന്നത്. അപ്പം രണ്ട് പ്രതികളുള്ള വീടാണ് തൊട്ടടുത്ത് കിടക്കുന്നത്. അതിന് പരിസര പ്രദേശത്ത് തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ ബോംബ് നിർമ്മാണത്തിനിടെ കൈ തകർന്നിട്ടുള്ള, കൈ നഷ്ടപ്പെട്ടിട്ടുള്ള വാസു എന്ന് പറയുന്ന ആള് താമസിക്കുന്നതും ഈ പ്രദേശത്ത് തന്നെയാണ്. ഈ പ്രദേശത്ത് തന്നെയാണ് ഷമ്മിരാജ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. ഇപ്പൊ തീർത്തും അവർക്ക് സ്വാധീനമുള്ള, കോൺഗ്രസിനും ബി ജെ പിക്കും സ്വാധീനമുള്ള ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു സംഭവത്തിലാണ് അവിടെ ആകെ പ്രശ്നമാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങളും ജീവിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യങ്ങളും രാത്രിയിൽ വലിയ ശബ്ദങ്ങൾ ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞ് സമീപവാസികൾ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ രാഷ്ട്രീയമായിട്ട് അതിനെ മുതലെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നാടകീയമായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിൽ അവിടെ സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള ഒരു സ്ത്രീ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഞാനിവിടെ വന്നിട്ട് പതിനഞ്ച് വർഷമായി. പക്ഷേ എനിക്കിതുവരെ ഈ നാട്ടിലെ മക്കളോ മക്കളെ കൊണ്ടോ ഒരു ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവൾ പറഞ്ഞത് തെറ്റാണ്. അവളെ തെറ്റായ ധാരണയാണത്. എല്ലാ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇതുവരെ എനിക്ക് എന്തിനും ഓടിയെത്തുന്നത് ആ മക്കളാണ്. അപ്പോൾ എൻ്റെ മോനും നാട്ടിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ആ കുട്ടികളെ വിളിച്ചാലാണ് അവരെല്ലാം ചെയ്തു തരുന്നത്. ആ കുട്ടി ആ വീട്ടിൽ അധികം താമസമില്ല. പിന്നെ എങ്ങനെയാണ് അവൾ പറയുക?
നമ്മൾ ഇവിടെ നിൽക്കുന്ന എനിക്കിതുവരെയായിട്ട് ഈ പതിനഞ്ച് വർഷമായിട്ട് ഒരു ഇതും ഒന്നും വന്നിട്ടില്ല. ഇവിടുത്തെ പാർട്ടി, ഇവിടുത്തെ മക്കൾ തന്നെയാണ് നമ്മളെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം എത്തിപ്പെടുന്നത്. പിന്നെ അവൾ കാരണം അവളെ ഒരു തെറ്റായ ധാരണ മാത്രമാണ്, വേറെ ഒന്നുമല്ല.
ഈ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് താമസിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ഫാമിലീനെയും ഒരു ഒരു വ്യക്തിപരമായിട്ട് അവരാരെയും ബുദ്ധിമുട്ടിക്കില്ല, അതെനിക്കറിയാം.